ഹലോ വെൽക്കം ടു രൂബാസ് കിച്ചൻ അപ്പോൾ ഇന്ന് നമ്മൾ ഈ ആപ്പിൾ കൊണ്ടാണ് ഒരു റെസിപ്പി ചെയ്യാൻ പോകുന്നത് അപ്പം റയറായിട്ടാണ് ഈ ആപ്പിൾ കൊണ്ടിട്ട് നമ്മൾ ഓരോന്നും അല്ലേ അപ്പോൾ ആപ്പിൾ പച്ചടി ഉണ്ടാക്കാം കുറേ റെസിപ്പീസൊക്കെ ആപ്പിൾ ഉണ്ടാക്കാം കേട്ടോ അപ്പോൾ നമുക്ക് ആദ്യം ഇത് കഴുകിയിട്ട് തൊലിയൊക്കെ മാറ്റിയിട്ട് ഞാൻ കട്ട് ചെയ്തിരിക്കുകയാണ് ഇതുപോലത്തെ ആയിട്ട് ഈ ആപ്പിൾ കട്ടിയുമ്പോൾ തന്നെ പെട്ടെന്ന് കറുത്തുവോ അങ്ങനെയാണത് അതുകൊണ്ട് കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെക്കാം ഇനി ഇനിയിപ്പം ഇതിൻ്റെ കൂടെ നമ്മൾ പച്ചമുളക് വലുതായതുകൊണ്ട് ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട് ചേർന്നാണെങ്കിൽ രണ്ടെണ്ണം ചേർത്തോണേ അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കാം കുറച്ച് കറിവേപ്പില ചേർക്കുന്നു ഇതിൽ ഒരു കാൽ ടീസ്പൂണിൻ്റെയും പകുതി മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെ കാൽ ടീസ്പൂണിൻ്റെയും പകുതി കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർക്കുന്നത് അപ്പം എല്ലാം കൂടെ മിക്സ് ചെയ്യാം ശകല ഉപ്പും കൂടെ ചേർത്തോളാം ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്തേക്കാം ഇത് മൂടി വെച്ചിട്ട് നമുക്ക് വേവിക്കണം തിളച്ച ഉടനെ മൂടി വെക്കാം മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചാൽ മതി ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് അരപ്പ് തയ്യാറാക്കുന്നുണ്ട് ഞാൻ ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട് ഒരു ഒരക്കപ്പ് തേങ്ങ ചിരകിന്നിട്ട് കൊടുക്കുന്നു അപ്പോൾ ഞാൻ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ അപ്പം മെമ്പേഴ്സ് കൂടുതലുള്ള ഫാമിലി ആണെങ്കിൽ നിങ്ങൾ ആപ്പിൾ കൂടുതൽ എടുത്തോണം അതുപോലെ ഈ അരപ്പൊക്കെ കൂട്ടി നാല് ചെറിയ ഉള്ളി അര ടീസ്പൂൺ ജീരകം ആദ്യത്തെ പോലെ തന്നെ കാൽ ടീസ്പൂണും പകുതിയായ മഞ്ഞപ്പൊടി കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തേക്കാം ഇപ്പം കണ്ടോ നമുക്ക് ആപ്പിൾ എന്ന് നോക്കാം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ ഇത് ഇതിന് താമസമൊന്നുമില്ല ഒരു സ്പൂൺ വെച്ച് ഇതിനെ പ്രസ് ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും കണ്ടോ ഇങ്ങനെ പ്രസ് ചെയ്താലേ അറിയാം ഇല്ലാന്നുണ്ടെങ്കിൽ കയ്യിലൊരു പീസ് എടുത്തിട്ട് നമുക്ക് നോക്കാം എന്തിട്ടുണ്ടോന്ന് ഉണ്ടോ എന്തിട്ടുണ്ട് ഇനിയിപ്പം നമ്മളെടുത്ത് വശിക്കുന്ന അരപ്പുണ്ടല്ലോ അത് അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം വളരെ എളുപ്പമാണ് കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട് ഒരു പത്ത് മിനിറ്റ് മതി ആപ്പിൾ കട്ട് ചെയ്യണം പെട്ടെന്ന് തന്നെ വേഗം ആ സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം ഇത് കുറച്ച് തിക്കായിട്ട് വയ്ക്കുന്നതാണ് നല്ലത് ടേസ്റ്റ് തീരെ വെള്ളം പോലെ ആക്കരുത് ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ ഒരു അരക്കപ്പ് തൈര് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് അതൊന്ന് മിക്സിയിൽ ഒരു ചുറ്റി ചുറ്റി എടുക്കുകയെന്ന് വെച്ചാൽ കട്ടകളില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ അത് തിളച്ചിട്ട് എൻ്റെ തേങ്ങയുടെ പച്ചവണമൊക്കെ ഒന്ന് മാറണം തൈര് ഞാൻ ഒഴിച്ചിട്ടുണ്ട് ബാക്കി ഇരുന്ന് തൈരും കൂടെ അതിൽ ചേർക്കുകയാണേ തൈര് ചേർത്തിട്ട് പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല ആ ചൂട് തന്നെ നമ്മൾ തൈര് ഒഴിച്ചതാണ് അപ്പോൾ തൈര് ആ ചൂട് കൊണ്ട് കഴിഞ്ഞാൽ ചൂടായിക്കോളും ഓക്കെ അപ്പോൾ സാൾട്ട് ചെക്ക് ഇട്ട് സാൾട്ട് വേണമെങ്കിൽ ചേർക്കാം അപ്പോൾ നമ്മുടെ തൈര് നല്ലപോലെ ചൂടായിട്ടുണ്ട് ഞാൻ ശഹല ഉപ്പും കൂടെ ചേർക്കുന്നേ ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ തൈര് തിളപ്പിക്കണ്ട അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് കടുവറുത്ത് ചേർക്കാനുണ്ട് അതാണ് അതാണിതിൽ മെയിനായിട്ട് ഇതിന് രുചി കൊടുക്കുന്നത് വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം എണ്ണ ചൂടായിട്ട് ഉണ്ട് ഇനിയിപ്പോൾ അതിൽ ഒരു ഒരു ടീസ്പൂൺ കടുക് കടുക് കുറച്ച് കൂടെ ഇരുന്നോട്ടെ കുഴപ്പമില്ല ഒരു നുള്ളുലുവ ചേർക്കണം കേട്ടോ കൂടി ഒരു ഉലുവ കേട്ടോ ഇതുപോലെ എടുത്തിട്ട് ഒരു നുള്ളുലുവ ചേർക്കണം അതൊരു മണത്തിന് വേണ്ടിയിട്ട് രണ്ട് വറ്റൽമുളക് ചേർക്കുന്നു കുറച്ച് കറിവേപ്പില പിന്നെ ഒരു മൂന്ന് ചെറിയ ഉള്ളി ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് അതും കൂടെ ചേർക്കുന്നു അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളി നല്ല രീതിയിൽ ചുമന്ന് കിട്ടണം ഇതൊക്കെ ഫ്ലെയിം കുറച്ച് വെച്ച് ചെയ്തോണേ അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല രീതിയിൽ ചുമന്നിട്ടുണ്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം ഓഫ് ചെയ്തിട്ട് ഇതിൽ ശകലം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കാൽ ടീസ്പൂണിൻ്റെയും പാക്തി കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നു അത് ഈ എണ്ണയിൽ തന്നെ ഒന്ന് ചൂടായി കിട്ടും തീയ്ക്ക് ആവശ്യമില്ല അപ്പോൾ ചൂടായ ഉടനെ നമുക്ക് ആ ഒഴിച്ചറിയിലേക്ക് ചേർത്ത് കൊടുക്കാം അപ്പോൾ അതും കൂടെ ചേർത്തിട്ടുണ്ട് ഇങ്ങനെ കടുപുറുത്ത് ചേർക്കുമ്പോഴാണ് ഈ പുളിശ്ശേരി അതായത് ആപ്പിൾ പുളിശ്ശേരി സൂപ്പർ ടേസ്റ്റ് ടേസ്റ്റായിട്ടിരിക്കുന്നത് കേട്ടോ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ ഇത് നമ്മൾ ഇന്നുണ്ടാക്കി നാളെ കഴിക്കുമ്പോൾ ഇച്ചിരി കൂടി ടേസ്റ്റ് ആയിരിക്കും രാവിലെ ഉണ്ടാക്കിയിട്ട് ഉച്ചയ്ക്ക് ഉച്ചക്കെടുത്താലും അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കണ്ടു ഞാനത് സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട് അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ ഈ ആപ്പിൾ പുളിശ്ശേരിയും ഒരു മെഴുക്കുരുട്ടിയും ഉണ്ടെങ്കിൽ നമ്മുടെ ഊണ് കുശാലാവും ഓക്കെ താങ്ക്